ഗൈസ്, നമ്മളെ ചേർമീൻ അടിച്ച്. ഗൈസ്, കിവിയുടെ ഫ്രോഗ് കിട്ടിയില്ലേ? നല്ല കീഴിലെ സ്നേക്ക് ഹെഡ്. സ്നേക്ക് ഹെഡിനെ പിടിക്കാൻ എന്നിട്ട് സ്നേക്ക് പിടിച്ചത്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാസ്റ്റിങ്ങിന് വന്നിരിക്കുക, സ്നേക്ക് ഹെഡ് പിടിക്കാൻ, ബുൾ സ്നേക്ക് ഹെഡ് പിടിക്കാൻ വന്നിരിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ ചേർമീൻ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ചേർമീൻ പിടിക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പുതിയൊരു ബ്രൈഡ്, ഇതേ ലൂർ ഡാഡിയുടെ ബ്രൈഡ്, നമ്മൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതേ ഒരു റിയൽ വാരിയർ ഒരു കിടുക്കം ഫ്രോഗ് ഇറങ്ങിയിട്ടുണ്ട്. നാടൻ വരാലും ചേർമീനും വാഹക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ചെറിയ കണ്ടങ്ങളിലും വലിയ ആറ്റിലും തോട്ടിലും ഒക്കെ ഇട്ട് നമുക്ക് മീൻ പിടിക്കാൻ പറ്റുന്നത്. നമ്മുടെ കിവി എന്ന് പറയുന്നൊരു ഫ്രോഗ്, കിവി. ഞാൻ ഫ്രോഗ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കിവി എന്ന് പറയുന്ന ഫ്രോഗ് നമ്മൾ എടുത്തിരിക്കുന്ന റിയൽ വാരിയറിന്. ഇത് നമ്മൾ ഒരു വട്ടം ഉപയോഗിച്ച് കാസ്റ്റ് ചെയ്ത് നമ്മൾ ആ ഏത് സാധനം പുതിയതായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് പരീക്ഷിച്ച് നോക്കും സാധനം എങ്ങനെ ഉണ്ടെന്ന്, എന്നിട്ടേ നമ്മൾ അതിൻ്റെ വീഡിയോസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മളിത് ഫ്രോഗ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഫ്രോഗാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഇട്ടേക്കാം. ഈ ഫ്രോഗ് വേണ്ടത് കാണാൻ നല്ല കിടുക്ക സാധനം, അത് നല്ല കിടിലം ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ കൊളുത്തതേ നമ്മുടെ സ്റ്റീലിൻ്റെ കൊളുത്ത്, നമ്മൾ പണ്ട് ചൂണ്ട മേടിക്കുമ്പോൾ കിട്ടത്തില്ല ആ ടൈപ്പ് കൊളുത്ത് വന്നിരിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് വളയത്തൊന്നുമില്ല, ഷാർപ്പ് ഹുക്കപ്പൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ അതേ ഫ്രോഗ് അടിച്ച അന്നേരം ഹുക്കപ്പാണ്. പിന്നെ സ്പിന്നർ അതേ ചെറിയ ടൈപ്പ് സ്പിന്നർ, നമ്മുടെ ചെറിയ ലൂണ ഫ്രോഗൊക്കെ മേടിച്ചില്ലേ ആ ടൈപ്പ് അതിൻ്റെ മോഡൽ സ്പിന്നർ. അപ്പോൾ ഇതാണ് റിയൽ വാരിയറിൻ്റെ കിവി എന്ന് പറയുന്നതിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററും വെയിറ്റ് പത്ത് ഗ്രാമുമാണ്. അപ്പം ഇതാണ് ഫ്രോഗ്, നമ്മൾ ഇത് വെച്ചാണ് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഫ്രോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാണാനൊക്കെ ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് ഇതിട്ടപ്പം മീനും കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് വെച്ച് ചേർമീൻ പിടിക്കുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നേരെ കാസ്റ്റിങ്ങിലേക്ക് പോകാം. അപ്പം നമ്മളിത് കിവിയുടെ ഫ്രോഗ് എടുത്തിട്ടുണ്ട്. കിവി കിവി കിവിയുടെ നമ്മളെ റിയൽ വാരിയറിൻ്റെ ഒരു ഫ്രോഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രോഗ് വെച്ച് നമ്മൾ ഇന്ന് മീൻ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇൻട്രോ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും ഫ്രോഗിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെ ഈ കാണുന്ന ചെറിയ ചെറിയ തെളിവുണ്ട്, ദേ അത് കണ്ടോ, ആ സൈഡ്, പിന്നെ അതേ ആ സൈഡ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കും, സ്ട്രൈക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അത്ര ലോങ് ചെയ്ത്. അപ്പം ഈ ഫ്രോഗ് വെച്ചുള്ള മീൻപിടുത്തമായിരിക്കും ഇന്നത്തെ. അപ്പം നമ്മളിത് കിവിയുടെ ഫ്രോഗ് പൊട്ടിക്കാനായിട്ട് പോവാം. ഓൾറെഡി നമ്മൾ ഇത് വെച്ച് കാസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം എന്തേ ഫ്രോഗ് കിടിലം ഫ്രോഗ്. അപ്പം ദേ ഈ ഫ്രോഗ് വെച്ച് നമ്മൾ കാസ്റ്റിങ്. അപ്പോൾ ഈ ഫ്രോഗ് മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പം ദേ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ നമ്മുടെ ലൂർ ഡാഡിയുടെ ബ്രൈഡ് നമ്മൾ എടുത്തിരിക്കുന്നത് നെവർ ഫെയിൽ. അപ്പം ഈ ബ്രൈഡ് നമ്മൾ നേരത്തെ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗോട്ടിൻ്റെ ഫ്രോഗ് വെച്ച് മീൻ പിടിക്കുന്ന റിയൽ വാരിയറിൻ്റെ ഗോട്ട്. അപ്പം പൊതുവെ ഇപ്പം മീനടി കുറവാണ്. അപ്പം ഇന്ന് തന്നെ മീൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേ നമ്മൾ ലൂർ ഡാഡിയുടെ നമ്മൾ ഇതേ റീലൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഇന്ന് ഈ ലൊക്കാലിറ്റിയിൽ ഒന്ന് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. സ്റ്റിക്കും റീലൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ലൂർ ഡാഡിയുടെ ബ്രൈഡും ഡൈവാടെ ജൂപ്പിറ്റർ സഫാരിയുടെ സ്റ്റിക്കും ഷിമാനോ എഫ് എക്സിൻ്റെ റീലുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ള ബിഗിനേഴ്സിനൊക്കെ പറ്റിയ റോഡായിരിക്കും. ചേർമീനും നാടൻ വരാനൊക്കെ ഒരു കുറഞ്ഞ ചിലവിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റോഡാണ് ഇത്. ഞാൻ എടുത്തിട്ട് ഒരു രണ്ട് വർഷമായി. അപ്പോൾ ഇത് വെച്ചായിരിക്കും നമുക്ക് ഇന്നത്തെ മീൻ പിടുത്തം. അപ്പം ഗൈസ് സോറി ഗൈസ്, നമുക്ക് വീഡിയോ കിട്ടിയില്ല. ദേ നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ കിവിയുടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ട്. അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ചേർമീൻ, ഒരു കിലോ അടുത്തുണ്ട് ചേർമീൻ. നമ്മൾ നമ്മൾ മടുപ്പ് കാരണം ക്യാമറ ഊരി നമ്മൾ ബാഗ് വെച്ചതാണ്. ആ ഒരു സമയത്ത് ഇവിടുന്ന് മീൻ അടിച്ചു. നമ്മൾ ഇൻട്രോ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ പോച്ചാണെന്ന സൈഡിൽ നമ്മൾ ഇൻട്രോ വീഡിയോ എടുത്തു. അവിടെ കാസ്റ്റ് ചെയ്തിട്ടൊന്നും അടിച്ചില്ല, വെയിൽ കാരണം. അപ്പോൾ ഈ ഭാഗത്ത് തണലുണ്ട്. എനിക്ക് തോന്നുന്നു മീനെല്ലാം ഈ ഏരിയ വന്ന് ഇപ്പോണ്ടെന്ന് തോന്നുന്നു. അപ്പം ഒരു വൺ കെ ജി പ്ലസ് ഉള്ളൊരു ചേർമീൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, ഇനിയും കിട്ടുമോ ഇല്ലയോ നമുക്ക് ഉറപ്പില്ല. എന്തായാലും ഒരെണ്ണം കിട്ടി. ഇത് മീൻ അടിച്ചത് കോമഡി ആയിരുന്നു. സെൻറ്ററിൽ നിന്നാണ് മീൻ അടിച്ചത്. സാധാരണ ആ സൈഡിൽ നിന്നൊക്കെ മീൻ അടി വീഴുന്ന. ഗൈസ് വരാലടിച്ചു ഗൈസ്. അപ്പം നമ്മുടെ കിവിയുടെ ഫ്രോഗി വരാലിതേ നാടൻ ചേർമീനും കിട്ടി, നാടനും കിട്ടി. നാണ്ട നമ്മുടെ കിവിയുടെ ഫ്രോഗ് കാണിച്ചു തരാം. ഫ്രോഗിൻ്റെ ഗുണം കണ്ട, ചേർമീനുമായി നാടനുമായി. ചേർമീൻ്റെ വീട് കിട്ടിയില്ലെന്നേ ഉള്ളൂ. വൺ കെ ജി പ്ലസ് ഉള്ളൊരു ചേർമീനും നമ്മുടെ അതേ ഒരു നാടനും കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ കിവിയുടെ ഫ്രോഗ് കണ്ടാ. അപ്പം രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിവിയുടെ ഫ്രോഗ് കാണാനൊരു കിടിലൻ തവളെ കണക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അതെ റിയൽ വാരിയറിൻ്റെ കിവിയുടെ ഫ്രോഗ്, നാടൻ വരാൽ. നാടൻ വരാലും ചേർമീനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നേ. അപ്പം നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഇതെടുക്കുക, ലോങ് കാസ്റ്റിങ്ങും കിട്ടും അത്യാവശ്യം. സാധനം എന്തേ കിടിലല്ല. ഏ നാടൻ വരാൽ അതാ അപ്പം ഒന്നും പറയാനില്ല, നമ്മുടെ ലൂർ ലൂർ ഡാഡിയുടെ ബ്രൈഡും ഉണ്ട്. ഇതേ നമ്മുടെ ലൂർ ഡാഡിയുടെ ബ്രൈഡിലാണ് ചേറുമീനും നാടനും പിടിച്ചത്. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിൽ നമ്മുടെ തൊല്ലി കൊണ്ട് മീനിട്ടിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പം ദേ നമ്മുടെ കിവിയുടെ ഫ്രോഗ്, ദേ നമ്മുടെ കിവിയുടെ ഫ്രോഗ് കണ്ട, അതെ അപ്പം ഫ്രോഗ് കിട്ടിയതുണ്ട ചേർമീൻ നാടൻ വരാലി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും കാസ്റ്റിംഗ് ചെയ്ത് നോക്കാം. നമ്മൾ ചേർമീൻ്റെ വീഡിയോ കിട്ടിയില്ല, പണ്ടാരം നമ്മൾ ക്യാമറയും കോപ്പും ഓണാക്കി വെക്കുന്ന സമയത്ത് മീൻ അടിക്കത്തില്ല. അപ്പം ദേ നമുക്ക് കിട്ടിയ മീൻ ഇതാണ്. ദേ കണ്ടല്ലോ, ദേ നാടൻ്റെ അടിയിൽ വര ചേർമീൻ ദേ ഓറഞ്ച് കളർ ഇങ്ങനെ ദേ കണ്ട ഗൈസ്. ഇപ്പം വിളിക്കാം, ഇപ്പം വിളിക്കാം, ഇപ്പം വിളിക്കാം. ആ ചേർമീനൊന്ന് കേട്ടിട്ടാ, ആ ചേർമീനെ കേട്ടിട്ടാ. ഞാൻ പറഞ്ഞു ഇവിടെ ചേർമീനുണ്ട്. അടുത്ത ചേർമീൻ, അടുത്ത ചേർമീൻ ഇപ്പം കിട്ടുവേ, കണ്ടോടാ. ഓ അടി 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 അടി, ഈ പുറകെ വരുന്നു, പുറകെ വരുന്നു. അപ്പം ഗൈസ് നമുക്കൊരു ചേർമീൻ്റെ ഒരു ഫോളോ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചൂണ്ട കിട്ടിയ സാധനത്തിനെ കണ്ടതേ. ഓ നമ്മുടെ ഫ്രോഗ് ഇതേ, കിവിയുടെ ഫ്രോഗ് കിട്ടിയില്ലതേ, നല്ല കീഴിലെ സ്നേക്ക് ഇട്ട്
സ്നേക്ക്.
സ്നേക്ക് ഇട്ടിനെ പിടിക്കാൻ എന്നിട്ട് സ്നേക്ക് പിടിച്ചത്. നമ്മളിവിടെ കാസ്റ്റിങ്ങിന് വന്നപ്പോൾ കിവിയുടെ ഫ്രോഗ് ഇട്ട് കാസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ദേ ഇവിടെ ദേ ആഞ്ഞിൽ ചക്ക ദേ ഇതുണ്ട് താഴെ കേൾക്കുന്നത് ഇതുണ്ടത് ഒന്നും ദേ പഴുത്തിട്ടില്ലെന്ന് തോന്നുന്നു നല്ല രീതിക്ക് കാണിച്ചുതരാം. ഇത് കണ്ടോ ആഞ്ഞിൽ ചക്ക, ഇത് വിളഞ്ഞേ നല്ല പഴുത്തത് ഇവിടെയൊക്കെ കാണും. നമുക്കിത് തിന്ന് നോക്കാം. ദേ ഇത് കണ്ടോ ആഞ്ഞിൽ ചക്ക. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഇപ്പം ഉണ്ട്. ഇത് കണ്ടത് നമ്മളിപ്പം പിച്ച് ചെയ്തത് കൊള്ളാം. അപ്പം നമ്മളിതേ ഇത് കണ്ടത് ഒരെണ്ണത്തിനെ തൊലി പറിച്ചോണ്ട് ഇതുപോലെ കയ്യെത്താ ദൂരത്ത് ഇതേ പഴുത്ത് കിടക്കുക. അപ്പോൾ നമ്മളിതേ നെൽപ്പാട പുറയിൽ അപ്പം നമ്മളിതേ ഓരോ സ്പോട്ട് കിവിയുടെ ഫ്രോഗ് നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എവിടെ നിന്നും മീൻ അടിക്കുന്നില്ല, ഇപ്പം പൊതുവേ മീനടി കുറവാണ്. അപ്പം നമുക്ക് മീൻ കിട്ടുവാണെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഇതുപോലുള്ള ചക്കകളൊക്കെ കിട്ടും. ദേ കണ്ട.
ഗൈസ്, നമ്മളെ ചേർമീൻ അടിച്ച്. നമ്മളെ ഗിവിയുടെ ഫ്രോഗിൽ അടിച്ചിട്ടുണ്ട്. പിടിച്ചടാ, വീടെടുക്കാൻ വന്നു.
വീഡിയോ എടുക്കാം.
ഏ മാന്ത സാധനം, ദേ കിടില സാധനം, ദേ നമ്മുടെ ഗിവിയുടെ ഫ്രോഗിൽ.
ഞങ്ങളെ കൂടെ കാണിച്ചേ, ഞങ്ങളെ കൂടെ ഒക്കെ കാണിച്ചേ.
ഏ ഇവന്മാര് ഇവന്മാര് വന്ന അമ്മേതാ കറക്റ്റ് ചേർമീൻ അടിച്ചത്. നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ രണ്ട് വട്ടം സ്ട്രൈക്ക് ചെയ്ത് കേട്ടോ. ഇത് രണ്ടാം മൂന്ന് വട്ടം സ്ട്രൈക്ക് ചെയ്ത്, നാലാമത്തെ വട്ടം മീനെ കിട്ടി. ഒരു വൺ കെ ജി അടുത്ത് കാണും അല്ലേ? ഒരു കിലോ കാണത്തില്ലേ? ഏ ആ ഒരു ഒന്നൊന്നര കിലോ കാണും. നമ്മുടെ കിവിയുടെ ഫ്രോഗിലാണ് കിട്ടിയത്. കണ്ട, റിയൽ വാരിയറിന് കിവിയുടെ ഫ്രോഗ്. അപ്പം വേണ്ടവർക്ക് നമുക്ക് നമ്പർ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം ഈ ഫ്രോഗ് വേണ്ടവർക്ക്.